കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയും ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? Separate
Hello Salha and Gafoor, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇങ്ങനെ കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വിറ്റ് ജീവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നടത്തുന്നത് ഊഞ്ഞാല് കച്ചവടമാണെങ്കിലും അങ്ങേര് അതിൽ കൂടെ വിറ്റോണ്ടിരിക്കുന്നത് സൽഹ എന്ന് പറയുന്ന വ്യക്തിയെ, അതുപോലെ ഞാൻ എന്ന വ്യക്തി വലിയ മഹാനാണ് എന്ന് തെളിയിക്കാനുള്ള കഷ്ടപ്പാട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഗഫൂർ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്നത്. അത് അദ്ദേഹം ഇന്നലെ ഇട്ട ഒരു വീഡിയോ അതിലൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട്.
തന്നെ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചോദിക്കുന്ന ഈ വീട് മക്കൾക്ക് കൊടുത്തൂടെ, എന്തിനാ വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ ഒരിക്കലും എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ വീട് വിൽക്കുന്നത്. മക്കളെ സെൽഹാന്റെ സെൽഹാനോട് സമ്മതത്തോടെ, സെൽഹാനോട് ചോദിച്ച സമ്മതത്തോടെയാണ് ഈ വീട് വിൽക്കുന്നത്. വീട് വിൽക്കുന്നതിന് പ്രത്യേകം ഇങ്ങനെ വീട് ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ കേട് വന്നു പോകും. വാടക കൊടുത്താലും ശരിക്കും നോക്കിയൊന്നും വരില്ല. അതുകൊണ്ടൊക്കെയാണ് വിൽക്കുന്നത്. വിൽക്കുന്നതിന് വേറെ
വീഡിയോന്റെ തുടക്കം എന്ന് പറയുന്നത് പഴയതുപോലെ അല്ലെങ്കിൽ ആദ്യത്തെ വീഡിയോ പോലെ ഊഞ്ഞാല് കച്ചവടമാണ്. ഇതിന്റെ ഇടയിൽ ഒരു സ്ത്രീയും അവരുടെ കുട്ടിയും കടന്നു വരുന്നുണ്ട്. അതില് ഒരു ഊഞ്ഞാല് ആ കുട്ടിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ജീവിക്കാൻ വേണ്ടിയിട്ട് മാർഗമില്ലാത്ത ഇത്താക്കും അല്ലെങ്കിൽ ഇത്തയുടെ മോനും കൂടെ ഊഞ്ഞാല് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ജീവിക്കാൻ മാർഗമില്ലാത്ത ആൾക്കാർക്ക് എന്തിനാ ഊഞ്ഞാല് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഊഞ്ഞാലാണോ? നമ്മൾ വല്ല അരിയും പഞ്ചസാരയൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ഓക്കെ, അവർക്കത് മൂന്നുനേരം വച്ച് കഴിക്കാം. ഈ ഊഞ്ഞാൽ എന്തിനാണ് ഇവർക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ ആ കൊച്ചിന്റെ ആഗ്രഹമായിരിക്കും, സമ്മതിക്കുന്നു. പക്ഷെ അതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ജീവിക്കാൻ വഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഊഞ്ഞാല് നാലായിരം രൂപയുടെ ഊഞ്ഞാല് ഇപ്പൊ രണ്ടായിരം രൂപയ്ക്ക് വിൽക്കുന്നു, ആ രണ്ടായിരം രൂപയുടെ ഊഞ്ഞാല് ഇപ്പൊ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ചാരിറ്റി പ്രൊമോട്ട് ചെയ്തോ, പക്ഷെ അത് ഇങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യണോ? സീരിയസ്ലി കണ്ടപ്പോ ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയോ, ഈ ജീവിക്കാൻ വഴിയില്ലാത്ത ആൾക്കാർക്ക് ഊഞ്ഞാലയാണോ വേണ്ടത്? അല്ലെങ്കിൽ അവര് വന്നിട്ട് സാറേ എനിക്കൊരു രണ്ടായിരം രൂപ തരണം, ഞാൻ കുറച്ച് അരിയും പഞ്ചസാരയും വാങ്ങിച്ചോളാം എന്നാണോ പറയുന്നത്? എന്റെ തോന്നലാണ് കേട്ടോ.
ഇരുപത് സെന്റ് സ്ഥലം സെൽഹ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അപ്പൊ ആ സ്ഥലത്ത് വീട് കെട്ടും വേണം, അപ്പൊ അതിനൊക്കെ ക്യാഷ് വേണ്ട. പിന്നെ വിറ്റ് കഴിഞ്ഞാൽ ആ ക്യാഷ് അതിന് തന്നെ ഉപയോഗിക്കാം. അപ്പൊ അതൊക്കെ മക്കൾക്ക് തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല.
ഇന്ന് സൽഹ ഇട്ട വീഡിയോയില് സ്ഥലം വാങ്ങിയ കാര്യവും അവിടെ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് സംഘടിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഇദ്ദേഹം പറയുന്നു ഈ വീട് വിറ്റ് കിട്ടിയ കാശ് സൽഹയ്ക്ക് കൊടുക്കാനുള്ളതാണ്, പിന്നെ എന്തിനാ വീട് വെക്കുന്നത്, ആ വീട് അതുപോലെ സൽഹയ്ക്ക് കൊടുത്താ പോരെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ വീട് അതുപോലെ ആ കൊച്ചിന്റെയും സൽഹയുടെയും കൊച്ചുങ്ങളുടെയും സൽഹയുടെയും പേരിലോട്ട് എഴുതി വെച്ചാ പോരെ, ഇത് വിൽക്കണോ?
ഇത് വിറ്റിട്ട് ഇനി വേറെ വീട് പണി തുടങ്ങി ആ വീട് പണി തീർന്ന് എത്ര നാളെടുക്കും? ഈ പറഞ്ഞതിൽ, അതായത് ഗഫൂർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതിൽ എത്രമാത്രം ശരിയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്റെ തോന്നലാണ് പറഞ്ഞത്. നമ്മളൊരു വീട് കെട്ടിപ്പണിതെടുക്കാൻ എന്തായാലും കുറച്ച് സമയം എടുക്കും. അത്രയും സമയം നിന്ന് ആ വാടക വീട്ടിലെ വാടകയും കൊടുക്കുന്നതിനേക്കാളും ഭേദം ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നതല്ലേ.
കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെലവ് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്, ഫുൾ ചെലവ്, എല്ലാ സാധനങ്ങളും എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് പറ പോരാത്തതിന് ഫീസ് എല്ലാം അത് ലൈഫ് ടൈം എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഒരിക്കലും മാറ്റില്ല, അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും അങ്ങനെ വേറെ
ഞാൻ വലിയ സംഭവമാണ്, ഞാൻ എല്ലാം നോക്കുന്നുണ്ട്, ഞാൻ ചെലവിന് കൊടുക്കുന്നുണ്ട്, ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്, സ്കൂൾ ഫീസ് നോക്കുന്നുണ്ട്, ബ്ലാ ബ്ലാ ബ്ലാ. സ്വയം പൊക്കി പറയാനാണോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത്? നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സൽഹ അവിടെ കിടന്ന് നെട്ടോട്ടം ഓടേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഇയാൾ ആൾക്കാരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, ഞാൻ നല്ലവനാണ്, ഞാൻ എന്റെ ഭാഗത്ത് ഒരു പ്രശ്നവുമില്ല, ആ വീട്ടിലോട്ട് വീട്ടിലോട്ട് വേണ്ട അരി, പഞ്ചസാര, പാല് തുടങ്ങിയ സാധനങ്ങൾ മൊത്തം ഞാനാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്, ഞാനാണ് നോക്കുന്നത് എന്നുള്ളൊരു തരം മാനിപ്പുലേഷൻ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലോട്ടെ. എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാണ് സൽഹ ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു മാനിപ്പുലേഷൻ വരുത്തിക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു ഇയാൾ ഈ ചെയ്യുന്നത്.
ഇല്ലാന്ന് വിചാരിക്കണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ എന്താണ് ഇപ്പൊ വന്നിരിക്കുന്നത് കൊണ്ടൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് യൂട്യൂബിൽ ഞാൻ വന്നാലും എന്റെ വരുത്തിയതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഒരു കമന്റ് എന്റെ വാട്സപ്പിൽ സാധനത്തിന് വേണ്ടി കമന്റ്സിൽ യൂട്യൂബ് നമ്പറും ജി പേ നമ്പറൊക്കെ അതങ്ങളൊക്കെ പ്രിന്റ് ചെയ്യാൻ അടക്കം അറിയില്ല, അതാ അവസ്ഥ. പിന്നെ വരുന്ന വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഒക്കെ പഠിച്ചു വരുമായിരിക്കും. അപ്പൊ എന്റെ ഒക്കെ ഓൺ വോയിസ് ആണ് ഇടുന്നത്.
പ്രത്യേകിച്ചൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വന്നതിൽ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നേക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി എങ്ങനെയെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കണം. ഇവിടെ നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു കാര്യം, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ സ്വയം ന്യായീകരിക്കുന്നതനുസരിച്ച് നിങ്ങൾ വീണ്ടും നെഗറ്റീവ് പബ്ലിസിറ്റിയിലോട്ട് പോവാണ്, അല്ലാണ്ട് പോസിറ്റീവായിട്ട് പോവല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതൊരു ഏണിംഗ് പ്ലാറ്റ്ഫോം ആണ്, ഇതുവഴി ഏണിങ്സ് ഉണ്ടാക്കാം, അതാണ് രണ്ടാമത്തെ കാര്യം.
ആഹ് തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പിന്നെ എനിക്ക് അതിൽ പറയാനുള്ള കാര്യം, പിന്നെ എനിക്ക് വരുമാനത്തിന് വേണ്ടിയല്ല യൂട്യൂബ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നാലഞ്ച് ഷോപ്പ് സ്റ്റേഡിയത്തിന്റെ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടായിരുന്നു. പിന്നെ കടങ്ങളൊന്നുമില്ല, കടങ്ങളുണ്ടായിരുന്നു, വീടിന്റെ സെൽഫ വിട്ടുവരുന്ന നിങ്ങൾക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് വേറെ കടങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ അത്യാവശ്യം വണ്ടി, ഈ ഊഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള കൂടി ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്.
യൂട്യൂബ് വഴി ഏണിംഗ് ഉണ്ടാക്കാൻ ഉദ്ദേശമൊന്നുമില്ലെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഓൺ ചെയ്യരുത്. നിങ്ങൾക്ക് യൂട്യൂബ് വഴി ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഉദ്ദേശമില്ല, നിങ്ങൾക്ക് ഷോപ്പുകളുണ്ട്, അതിൽ നിന്നൊക്കെ നല്ല വരുമാനമുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, കുറച്ച് ബിസിനസ് ഉണ്ട്. സോ യൂട്യൂബിൽ ഏണിങ്സ് അല്ല ഉദ്ദേശമെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിടരുത്, ഓൺ ചെയ്തിടരുത്, ഓഫ് ചെയ്തിട്ടേക്കണം.
പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത് റിയാക്ഷൻകാരോടാണ്. റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെ. റിയാക്ഷൻ നെഗറ്റീവ് കമന്റ് ഒക്കെ നമ്മൾ യോജിക്കുന്നു, അതിലൊന്നും യാതൊരു ഇതിൽ തർക്കമില്ല. പക്ഷെ അറിയാത്ത കാര്യങ്ങൾ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇടും, അത് സ്വാഭാവികം. ക്ലിക്ക് ബൈറ്റ് കിട്ടിയാലേ വീഡിയോ പോകുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതേ പറയുള്ളൂ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറയുമ്പോൾ നിങ്ങളുടെ അത് റിയാക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവരുടെ ക്വാളിറ്റിയാണ് അതിൽ ബാധിക്കും. നുണ പറയുന്നതുകൊണ്ട് ആ ക്വാളിറ്റി ബാധിക്കും.
ഈ സെപ്പറേറ്റ് ആയി ഡിവോഴ്സ് ആയി എന്നൊക്കെ വന്ന് പറഞ്ഞത് നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. അല്ലാണ്ട് നമ്മളാരും നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ക്യാമറ വെച്ചിട്ട് അയ്യോ ഇവര് ഡിവോഴ്സ് ആയേ എന്നും പറഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടതല്ല. മനസ്സിലായോ?
വീഡിയോ റിയാക്ഷൻ നമ്മുടെ സായി സാറ്, പിന്നെ അത് നമ്മുടെ കൈസ്, അവരൊക്കെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നത് അതൊക്കെ വളരെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഈ നുണ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യം അത്ര അംഗീകരിക്കാൻ പറ്റില്ല. അത് പിന്നീട് അവർക്ക് തന്നെ ബാധിക്കുക, അതിൽ കാര്യമില്ല. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ വളരെ നോക്കി ഉണ്ടാക്കി ഇടുക. കാരണം നെഗറ്റീവ് കമന്റ്സ് നമ്മുടെ എനർജി. എന്നാലും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് ബുദ്ധിമുട്ട്. ഇല്ലാത്ത കാര്യം ഉള്ള കാര്യം പറയുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ലാത്ത കാര്യം പറയുമ്പോഴാണ് അതൊരു തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പറയാനുള്ള ഇതൊക്കെ വരുത്തുക. അപ്പൊ ഇന്നത്തെ
തിരിച്ചു പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പറ. അല്ലാണ്ട് ഇതുപോലെ പാവത്താനെ പോലെ നിന്നിട്ട് ആൾക്കാരെ പറ്റിക്കരുത്. മറ്റേ സൽഹയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വീഡിയോയിലും നിങ്ങളെ വാ തുറക്കത്തില്ലായിരുന്നല്ലോ. എന്തൊരു വാവായിരുന്നു. ഇപ്പൊ ഒരു ചാനൽ തുടങ്ങിയപ്പോ ആണ്ടടേ ഘോര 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 നിങ്ങളിരുന്ന് പ്രസംഗിക്കുന്നു. ആ കൊള്ളാലോ. സായിയുടെ വീഡിയോയിലും മറ്റേ കൈസിന്റെ വീഡിയോയിലൊക്കെ സപ്പോർട്ട് പോയേക്കുന്നത് ഈ ഗഫൂറിനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ വീഡിയോ ഒക്കെ കാണുമ്പം ആ നല്ല വീഡിയോസ് ആയിട്ട് തോന്നും. ബാക്കിയുള്ള ആൾക്കാർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് അത്ര പിടിക്കത്തില്ല. കാരണം എന്നെ നെഗറ്റീവ് ആക്കിയിട്ടല്ല അവളെ പൊക്കി പറയുന്നു എന്നുള്ള മൈൻഡ് സെറ്റ് ഉള്ള ടോക്സിക് മെന്റാലിറ്റിയും കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് പിടിക്കത്തില്ല. നിങ്ങളുടെ ടോക്സിക് ബിഹേവിയർ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇപ്പൊ പബ്ലിക്കായിട്ട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെന്തെങ്കിലും എക്സ്പ്ലനേഷൻ തരാനുണ്ടോ സാറിന്? എന്താന്ന് തിരിച്ചു പറയാൻ തോന്നുന്നു. തിരിച്ചു പറ. ആരേലും പറഞ്ഞോ പറയണ്ടെന്നുള്ളത്? നിങ്ങൾ തിരിച്ചു പറ. എന്നിട്ട് നമുക്ക് അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ശരി എന്നാ, ടാറ്റാ.